എൻ്റെ പേര് സിനി തോമസ്. ഞങ്ങൾ വരുന്നത് പുളിങ്കുന്നിൽ നിന്നാണ്. എൻ്റെ അമ്മയാണ് ഞങ്ങൾക്ക് വേണ്ടി തീർത്ഥാടന ഉടമ്പടി എടുത്തത്. 2022 ഓഗസ്റ്റ് 20-ാം തീയതിയാണ് ആദ്യമായി അമ്മ ഉടമ്പടി എടുക്കുന്നത്. ഇപ്പോഴും അമ്മ ഉടമ്പടിയിൽ തുടരുകയാണ്. ഞാൻ ഓൺലൈൻ ഉടമ്പടിയും അതുപോലെ ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയറും ഒക്കെയാണ് പങ്കെടുത്തുകൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതിലേറ്റവും ആദ്യം ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യമാണ്. ഞാൻ ഇപ്പോൾ UK-യിലാണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ഞാൻ ഇസ്രായേലിലും ഇദ്ദേഹം ഗൾഫിലുമായിരുന്നു. ഞങ്ങൾ അവധിക്ക് വരുമ്പോൾ ഞങ്ങൾ ഓരോ പ്രാവശ്യവും കുഞ്ഞിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ഞങ്ങളുടെ അവധി എന്ന് പറയുന്നത് 2 മാസമൊക്കെ ആയിരുന്നു. ഓരോ അവധിക്കാലം കഴിയുമ്പോഴും നിരാശയോടെ മടങ്ങേണ്ടി വന്നു. പിന്നീട് ഞങ്ങൾ ഡോക്ടറെ കണ്ടു നോക്കി. ഞങ്ങളിപ്പം മൊത്തം കല്യാണം കഴിഞ്ഞിട്ട് 8 കൊല്ലമായി. ഈ 8 വർഷത്തിൽ ഒരിക്കൽ പോലും കുഞ്ഞുങ്ങളുണ്ടായില്ല. ഞങ്ങൾ ഡോക്ടറെ കണ്ടു നോക്കിയപ്പോൾ മെഡിക്കൽ ടെസ്റ്റുകളിലെല്ലാം തന്നെ ഞങ്ങൾ നോർമലാണ്. എന്തുകൊണ്ടാണ് കുഞ്ഞുണ്ടാവാത്ത ഡോക്ടർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇസ്രായേലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. UK-യിലേക്ക് എനിക്ക് ജോലി കിട്ടി പോകുന്നത്. അതിനെപ്പറ്റി ഞാൻ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയാം. അങ്ങനെ UK-യിൽ എത്തുന്നതിന് മുന്നേ ഞാൻ ഇസ്രായേലിൽ ഈ ഉടമ്പടി ധ്യാനം കൂടി അച്ഛൻ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞാൻ അവിടെ മുട്ടുകുത്തി ഞാൻ എൻ്റെ വയറിൽ കൈ വെച്ച് പ്രാർത്ഥിക്കുമായിരിക്കുന്നു. അമ്മേ മാതാവേ, ഇനിയും എപ്പോഴാണോ ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ തുടങ്ങുന്നത്, ആദ്യത്തെ മാസത്തിൽ തന്നെ എനിക്ക് ആ സന്തോഷ വാർത്ത തരണേ, കുഞ്ഞിനെ തരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് UK visa കിട്ടി ഞങ്ങൾ ഒന്നിച്ചപ്പോൾ ഞാൻ ആ പ്രാർത്ഥന മറന്നുപോയി സത്യം പറഞ്ഞാൽ. പക്ഷേ എൻ്റെ അമ്മ മാതാവ് ഞാൻ പ്രാർത്ഥിച്ചത് മറന്നില്ലായിരുന്നു. ആദ്യത്തെ മാസത്തിൽ തന്നെ ഞങ്ങൾക്ക് കുഞ്ഞിനെ നൽകി. ഈ കുഞ്ഞുണ്ടായ കാര്യം നമ്മൾ സാധാരണ കാർഡ് ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കിയാണ് അറിയുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ അമ്മ എന്നെ പറയാതെ പറഞ്ഞു തന്നു. ഞാൻ വെറുതെ ഇങ്ങനെ മയങ്ങാൻ വേണ്ടി കിടക്കുമായിരുന്നു, ഉറക്കത്തിലല്ല, വെറുതെ മയങ്ങാൻ കിടന്ന സമയത്ത് എനിക്കിങ്ങനെ ഉരുണ്ടുരുണ്ട് പോകുന്ന കണക്ക് തോന്നിച്ചു. പിന്നെ ആകാശം, നീലാകാശത്തിന് ശേഷം കുറേ റോസപ്പൂക്കൾ, റോസപ്പൂക്കളുടെ ഇടയ്ക്ക് ഒരു കുഞ്ഞുമുഖം, ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്നൊന്നും മനസ്സിലാക്കാനില്ല, ഒരു കുഞ്ഞുമുഖം. അതിനുശേഷം ഞാൻ കാണുന്നത് അമ്മ മാതാവ് ഉണ്ണീശോയെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഒന്നും മനസ്സിലാവാതെ ഈ കുഞ്ഞിനെ എനിക്ക് തരാനാണോ, എന്തിനാണ് ഈ കുഞ്ഞിനെ കാണിക്കുന്നതെന്നുള്ള രീതി ഞാൻ അമ്മയെ നോക്കി. അമ്മയൊന്ന് പുഞ്ചിരിച്ച് മാത്രമേ ഉള്ളൂ, മാഞ്ഞു പോയി. പിന്നെ ഞാനത് കണ്ടിട്ടില്ല. അതിന് മുൻപും പിൻപും ഞാൻ അമ്മ വരാൻ ആഗ്രഹിച്ചെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതിനുശേഷം കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞ് ഞങ്ങൾ കാർഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് കുഞ്ഞുണ്ടെന്നുള്ള വിവരം ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ അമ്മ ഞങ്ങളെ അറിയിച്ചു തന്നു. അതിനുശേഷം ഞാൻ UK-യിലായിരുന്നത് കൊണ്ട് തന്നെ നാട്ടിലേക്ക് വന്നില്ല. എൻ്റെ ഗർഭകാലം മുഴുവൻ ഞാൻ UK-യിലായിരുന്നു.
ഡേറ്റ് കഴിഞ്ഞിട്ടും രണ്ടാഴ്ചയായിട്ടും മോള് വരുന്നില്ലായിരുന്നു. അവർ രണ്ടാഴ്ചയായിട്ട് അവർ ഡേറ്റ് കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് അവർ ലേബർ ഇൻഡ്യൂസ് ചെയ്ത് നോക്കി. ഒരു ദിവസം മുഴുവൻ ഞാൻ പ്രസവ വേദന അനുഭവിച്ചെങ്കിലും കുഞ്ഞ് പുറത്തോട്ട് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വേദന കണ്ട്, അപ്പോൾ എൻ്റെ അമ്മയോ ആരും എനിക്കില്ല, എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, ഇപ്പോൾ നമുക്കൊരു തീരുമാനം എടുക്കാം, ഇന്ന് രാത്രി 10 മണിക്കുള്ളിൽ ഡോക്ടർ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തണം. അങ്ങനെ എത്തുവാണെങ്കിൽ നമ്മൾ കൃപാസനത്തിൽ വന്ന അമ്മ മാതാവിനോട് നന്ദി നമ്മുടെ സാക്ഷ്യത്തിലൂടെ പ്രകടിപ്പിക്കും എന്ന് നമുക്കൊരു തീരുമാനമെടുക്കാമെന്ന് എൻ്റെ ഭർത്താവ് പറഞ്ഞു. അന്ന് രാത്രി ഡോക്ടർ അവിടെ എപ്പോഴും മോണിറ്റർ ചെയ്യുമല്ലോ, അങ്ങനെ ഡോക്ടർ മോണിറ്റർ ചെയ്യുന്ന സമയത്ത് കുഞ്ഞിൻ്റെ സ്ലീപ്പിംഗ് പാറ്റേണിൽ നല്ല ചേഞ്ചസ് വന്നു. അവർ പലതും തന്നു നോക്കി, ആപ്പിൾ ജ്യൂസ് അതുമൊക്കെ തന്നെങ്കിലും വീണ്ടും കുഞ്ഞിൻ്റെ ആ ഒരു സ്ലീപ്പിംഗ് പാറ്റേണിൽ ചേഞ്ച് വരുന്നു. അപ്പോൾ മെയിൻ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇനി വെയിറ്റ് ചെയ്യേണ്ട, നാളെ രാവിലെ നമുക്ക് സിസേറിയൻ ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ആ സിസേറിയൻ്റെ സമയത്ത് ഇതിനു മുമ്പ് ഒരു ഓപ്പറേഷനും എന്നെ ചെയ്തിട്ടില്ല. അപ്പോൾ ഡോക്ടേഴ്സൊക്കെ പേടിയുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പേടിയില്ലെന്ന് പറഞ്ഞു. ഞാൻ ആ സമയത്ത് എൻ്റെ ഭർത്താവ് എൻ്റെ കയ്യിൽ കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ അവിടെ എന്നെ ഓരോ കുത്തു ഈ അനസ്തേഷ്യയൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ മനസ്സിൽ എൻ്റെ ദൈവത്തെ വിളിക്കുകയായിരുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാനിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, എന്താ പേടിച്ചിട്ട് വല്ലതും പറഞ്ഞു? ഞാൻ പറഞ്ഞു അല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അനസ്തേഷ്യ ചെയ്തതിന് ശേഷമാണ് എൻ്റെ ഭർത്താവിനെ പോലും എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നത്. അതിന് ശേഷം അങ്ങനെ സിസേറിയന് ശേഷം ഞങ്ങൾക്കൊരു പെൺകുഞ്ഞിനെ ദൈവം തന്നു. പരിശുദ്ധ അമ്മ മഞ്ഞുപോലെ നിർമ്മലയാണ്. ഞങ്ങളുടെ സങ്കടത്തിൻ്റെ ആ ഒരു കാലം മഞ്ഞുരുകും കാലം പോലെ അമ്മ മാറ്റി തന്നുകൊണ്ട് ഞങ്ങൾ ഇവൾക്ക് മഞ്ഞെന്നർത്ഥമുള്ള സ്നോ എന്ന് പേരിട്ടു. ഇതാണ് ഞങ്ങളുടെ കുട്ടി. 4.5 മാസം കഴിഞ്ഞു. ഒരു കുഴപ്പവും ദൈവം സഹായിച്ചില്ല. വളരെ ആക്റ്റീവായിട്ടുള്ള നോർമൽ ബേബിയാണ്. ഇനി എനിക്ക് പറയാനുള്ളത് എങ്ങനെയാണ് ഞാൻ ഈ ഉടമ്പടിയിലേക്ക് വരുന്നതെന്നുള്ളതാണ്. ഞാൻ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന സമയത്തും ഞങ്ങളൊരു സ്ഥലം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു. കാരണം ഞങ്ങൾ കുട്ടനാട്ടിലാണ്, വെള്ളപ്പൊക്കമില്ലാതെ കിഴക്ക് എവിടെയെങ്കിലും ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങളൊരു സ്ഥലം വാങ്ങാൻ പോയി. ഞാനിപ്പം വിദേശത്ത് ഇസ്രായേലായിരുന്നു. എൻ്റെ ഭർത്താവ് പോയി. ഞങ്ങളെ സുന്ദരമായ ഒരാൾ കബളിപ്പിച്ചു. 11 ലക്ഷം രൂപ അയാൾ കൊണ്ടുപോയി. പിന്നീട് നമ്മൾ ഓരോ പ്രാവശ്യം ചോദിക്കുമ്പോൾ അയാൾ നമ്മളെ ഇട്ട് വട്ട് കളിപ്പിക്കുകയായിരുന്നു. പക്ഷേ എനിക്കൊരാശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥനകളൊക്കെ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴാണ് കൃപാസനത്തെ പറ്റി കൂടുതൽ അറിയുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പോയി ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്ത ആദ്യത്തെ ആഴ്ചയെ തന്നെ അത്രയോ നാൾ ഞങ്ങളെ വട്ട് കളിപ്പിച്ച അയാൾ 7 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് എഴുതി തന്നു.
അതിനുശേഷം അപ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇസ്രായേലായിരുന്നു. അപ്പോഴും ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കണം എന്ന് ഞങ്ങൾ 8 കൊല്ലമായി കല്യാണം കഴിഞ്ഞ നാൾ തൊട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ്. നമ്മൾ ഇടത്തരം കുടുംബമായതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ രണ്ടിടത്തും നിന്ന് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, UK-യിലൊക്കെ ഒത്തിരി പേര് പോകുന്നുണ്ട്, കാശൊന്നും മുടക്കാതെ പോകാൻ പറ്റുമോ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അതിനുവേണ്ടി ഞാൻ പ്രൊസീഡ് ചെയ്യട്ടെ എന്ന് ഞാൻ മാതാവിനോട് ചോദിച്ച് ഞാൻ നറുക്കിട്ടു. ഏസ് എന്നൊരു കുറിയാണ് എനിക്ക് കിട്ടത്. അപ്പോഴാണ് ഞാൻ UK എന്നുള്ളൊരു ആഗ്രഹം തന്നെ മനസ്സിൽ ഉറപ്പിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ പരിശ്രമിച്ചു. എൻ്റെ മാതാവ് അതെനിക്ക് നടത്തിത്തന്നു. ആദ്യമേ എനിക്കൊരു UK-യിലൊരു നല്ല കെയർ ഹോമിൽ ജോലി കിട്ടിയെങ്കിലും ഇസ്രായേലിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടാഞ്ഞതുകൊണ്ട് അത് പോയി. അത് ഞാൻ പറയാൻ കാര്യം, അത് പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഓഫർ ലെറ്റർ വരെ കിട്ടിയിട്ട് അത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. ഞാൻ പൊട്ടിക്കരഞ്ഞു. എനിക്ക് എൻ്റെ വേദന അങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, എനിക്കെൻ്റെ ദൈവത്തെ വെറുക്കാനോ ഉപേക്ഷിക്കാനോ സാധിക്കില്ല, എനിക്കങ്ങനെ ഒരു ഇട വരുത്തരുത്. എൻ്റെ ഈ ദുർബലതയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ അമ്മയ്ക്കേ പറ്റത്തുള്ളൂ. അമ്മ സഹിച്ച വ്യാകുലതകളോട് ചേർത്ത് എൻ്റെ ഈ വേദനയും കൂടി ഏറ്റുവാങ്ങണേന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൃപാസന മാതാവിൻ്റെ രൂപത്തിൽ മുട്ടുകുത്തി കെട്ടിപ്പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മ എൻ്റെ പ്രാർത്ഥന കേട്ടു, എൻ്റെ ഭാരം ഏറ്റെടുത്തു. ആ ഒരു നിമിഷം കൊണ്ട് എൻ്റെ സങ്കടം മാറി. ഞാൻ മുഖം കഴുകി വന്ന് വീണ്ടും ഞാൻ UK ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥലത്തേക്ക് ഇമെയിൽ അയച്ചു. അന്ന് ഞാൻ അയച്ച ഇമെയിലാണ് എനിക്ക് ശരിയായത്. എനിക്ക് ജോലി കിട്ടി. ഒരു രൂപ പോലും ഏജൻറ്റിന് കൊടുക്കാതെ UK visa കിട്ടി. ഞാൻ എത്തി. അതിനുശേഷം അവിടുത്തെ നിയമം എന്ന് പറയുന്നത് 3 ദിവസം ഞങ്ങൾ UK-യിൽ നിന്ന്, അതായത് ഇംഗ്ലണ്ടിനും അയർലൻഡിനും ഇടയ്ക്ക് ഐൽ ഓഫ് മാൻ എന്ന് പറയുന്നൊരു ഐലൻഡ് ഉണ്ട്. അവിടെയാണ് UK ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. എന്നാൽ ഇതിന് വേറെ ഗവൺമെൻറ് ഒക്കെയുണ്ട്. അപ്പം നിയമത്തിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം എനിക്ക് പോകാൻ വേണ്ടിയിട്ടൊക്കെ 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കണമായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിനും ആ 3 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു കാണിക്കേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമ്പം ഓരോരുത്തരും വന്നിട്ട് പറയാറുണ്ട്, അവർ ഉടമ്പടി എടുത്ത് റൂള് മാറി റൂള് മാറി എന്നൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഒരാൾ ഉടമ്പടി എടുക്കുമ്പം റൂൾ ഒരു രാജ്യത്തെ നിയമം അങ്ങ് മാറുമോയെന്ന് അത്ഭുതത്തോടെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഒരിക്കലും പരിഹസിച്ചല്ല, അത്ഭുതത്തോടെ ഒരു രീതിയിൽ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനും ആ ഒരു സാക്ഷ്യങ്ങളുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് ഞാൻ ഇമിഗ്രേഷൻ ഓഫീസിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ഇന്ന കണക്കിന് ഞാൻ ഭർത്താവിനെ കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, UK-യിലേക്ക് 1 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മതിയല്ലോ, അത് കാണിച്ചാൽ മതിയോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ചോദിച്ചു, ആ ഓഫീസർ ചോദിച്ചു ഏത് വിസയിലാണ്? ഞാൻ പറഞ്ഞു ഹെൽത്ത് ആൻഡ് കെയർ വിസയാന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ഒന്ന് വെയിറ്റ് ചെയ്യുക, ഞാൻ റൂളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം അകത്ത് പോയി കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ നോക്കി 2-3 പ്രിൻറ്റഡ് പേപ്പറുമായിട്ട് വന്നിട്ട് അത് ഹൈലൈറ്റ് ചെയ്ത് തന്നെ കാണിച്ചിട്ട് പറഞ്ഞു, നിനക്ക് 1 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, 28 ദിവസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചേച്ചാൽ മതി, നിനക്ക് നിൻ്റെ ഭർത്താവിനെ കൊണ്ടുവരാമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ ഭർത്താവിനെ കൊണ്ടുവരാൻ പറ്റി. ഉടനെ തന്നെ എൻ്റെ ഭർത്താവ് വന്ന് 1-2 മാസത്തിന് അവിടെ ഡിപ്പെൻഡൻറ്റ് വിസ നിർത്തലാക്കി. അപ്പോൾ പരിശുദ്ധ അമ്മ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് നമുക്ക് വേണ്ടുന്ന സഹായങ്ങൾ സഞ്ചാരി മാതാവ് എനിക്ക് മുന്നേ സഞ്ചരിച്ചെല്ലാം ചെയ്തു തരുന്നുണ്ടായിരുന്നു. അതുപോലെ ഞാൻ ഈ സാക്ഷ്യത്തിലുടനീളം പറഞ്ഞ പോലെ ഞാൻ ഇസ്രായേലായിരുന്നു ജോലി ചെയ്തത്. ഞാൻ അവിടെ നിന്ന് UK visa കിട്ടി പോകുന്ന 45-ാം പൊക്കമാണ് അവിടെ വലിയ യുദ്ധം തുടങ്ങിയത്. ഇന്നും അവിടെ യുദ്ധമാണ്. ഞാനിപ്പോൾ അവിടെ ആയിരുന്നെങ്കിൽ എൻ്റെ മാതാപിതാക്കളും എൻ്റെ ബന്ധുക്കളും വേദന തിന്ന് ജീവിക്കേണ്ടി വന്നേനെ. അപ്പോൾ എല്ലാ രീതിയിലും അമ്മ മാതാവ് ഞങ്ങളെ എല്ലാ വേദനകളിൽ നിന്നും സംരക്ഷിച്ചു. എനിക്ക് ഈ സാക്ഷ്യം കേൾക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെ വേദന എന്ത് തന്നെ ആയാലും അമ്മ മാതാവ് അത് കേൾക്കും. അതുപോലെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന കാര്യം, ഞാൻ കഴിഞ്ഞ ക്രിസ്മസിന്, അതായത് ഇദ്ദേഹം വന്ന ഡിസംബർ 19-നാണ്, 25-ാം തീയതി ഞങ്ങൾ ക്രിസ്മസിന് പള്ളിയിൽ പോയപ്പോൾ അവിടുത്തെ മാതാവിൻ്റെ രൂപത്തിൽ നോക്കി പറഞ്ഞു, അമ്മേ മാതാവേ, അടുത്ത ക്രിസ്മസിന് എൻ്റെ കയ്യിൽ ഒരു കുഞ്ഞിനെയും കൂടി തരണേ എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ക്രിസ്മസിന് മോളുമായിട്ടാണ് ഞങ്ങൾ ഇത്തവണത്തെ ക്രിസ്മസിന് പള്ളിയിൽ പോയത്. അതുകൊണ്ട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. അതൊക്കെ ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അനുസരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മ നമ്മളെ സഹായിക്കും. അമ്മ ഈശോയിൽ നിന്ന് നമുക്കെല്ലാം വാങ്ങിത്തരും. നമ്മളൊന്നുകൊണ്ടും ഭയപ്പെടേണ്ട. നമ്മൾക്ക് അഡ്വക്കേറ്റായിട്ടും നമുക്ക് നേഴ്സായിട്ടും ഡോക്ടറായിട്ടും എല്ലാം നമ്മുടെ അമ്മ മാതാവുണ്ട്. അത് പറയാൻ കാര്യം, എന്നെ ഡെലിവറി ചെയ്യുന്ന സിസേറിയൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ അമ്മ അടുത്തില്ലായിരുന്നു. എനിക്കറിയാവുന്ന ആർക്കും കൂടെ നിൽക്കാൻ, എൻ്റെ ഭർത്താവിന് മാത്രമേ കൂടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് 3 ഇന്ത്യൻ ഡോക്ടേഴ്സായിരുന്നു. എന്നെ അനസ്തേഷ്യ ചെയ്തത് ഒരു തമിഴ് ഡോക്ടറായിരുന്നു. എന്നെ സിസേറിയൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മലയാളി ഡോക്ടർ ഉണ്ടായിരുന്നു, ഒരു ഹിന്ദി ഡോക്ടറാണ്. മൂന്ന് ഇന്ത്യൻ ഡോക്ടേഴ്സായിരുന്നു ആ ദിവസം ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. ഇതിൽ പരം ഒരാൾക്ക് എന്ത് സന്തോഷമാണ് വേണ്ടത്? എല്ലാം എനിക്ക് എൻ്റെ അമ്മ തന്നു. അതുപോലെ എനിക്ക് എൻ്റെ സ്വഭാവത്തിലൊക്കെ കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു. ഞാൻ ഞങ്ങളുടെ ഒരു ബന്ധു പണ്ട് എന്നെ എന്തോ പറഞ്ഞത് ഞാൻ വോയിസ് മെസ്സേജ് ഉണ്ടായിരുന്നു. അത് ഞാൻ വർഷങ്ങളോളം ഞാൻ ഇമെയിലിൽ സൂക്ഷിച്ച് വെച്ചേക്കുമായിരുന്നു. അവരോടുള്ള ആ ഒരു ദേഷ്യം മായാതെ കിടക്കുമായിരുന്നു. കൃപാസനത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം അന്ന് തന്നെ ഞാൻ ആ വോയിസ് മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അവരോട് ഞാൻ മനസ്സുകൊണ്ട് ക്ഷമിച്ചു, മനസ്സുകൊണ്ട് ഞാൻ അവരോട് മാപ്പും ചോദിച്ചു. പിന്നെ എനിക്ക് അവരോട് സംസാരിക്കാൻ പേടിയായതുകൊണ്ട് മാത്രം ഞാൻ സംസാരിച്ചില്ല. പക്ഷേ മോളുടെ മാമോദീസയ്ക്ക് ആൻറ്റി വന്നു, അവരെന്നോട് സംസാരിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമായി. അങ്ങനെ എല്ലാ വേദനകളിൽ നിന്നും ഞങ്ങളെ സഹായിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
ആമോസ് പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ 14 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും. തകർന്ന നഗരങ്ങൾ പുനരുദ്ധരിച്ച് അവർ അതിൽ വസിക്കും. മുന്തിരിത്തോപ്പുകൾ നട്ടുപിടിപ്പിച്ച് അവർ വീഞ്ഞു കുടിക്കും. അവർ തോട്ടങ്ങളുണ്ടാക്കി ഫലം ആസ്വദിക്കും. അവർക്ക് നൽകിയ ദേശത്ത് ഞാൻ അവരെ നട്ടുവളർത്തും, ആരും അവരെ പിഴുതെറിയുകയില്ല. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. വാഗ്ദാനങ്ങളുടെ ഒരു നീണ്ട നിരയാണ് നാം തിരുവചനങ്ങളിലൂടെ കേൾക്കുക. പുനഃസ്ഥാപനത്തിൻ്റെയും അതുപോലെ ഐശ്വര്യപൂർണമായ ഒരു ഭാവിയിലൂടെയും തൻ്റെ മക്കളെ എങ്ങനെ കാത്തു സംരക്ഷിക്കുന്നു, ഈ വാഗ്ദാനം തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് നാം അനുഭവ സാക്ഷ്യങ്ങളിലൂടെ കേട്ടത്. 8 വർഷമായിട്ട് തങ്ങൾക്ക് മക്കളില്ല. ഏകദേശം 2 മാസത്തോളം തങ്ങൾക്ക് അവധി കിട്ടുന്നു. തങ്ങൾ പല 2 രാജ്യങ്ങളിലായി ജോലി ചെയ്യുമ്പോഴും അപ്പോഴൊന്നും തങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കാനുള്ള ഒരു ചാൻസ് ഇല്ല. ഡോക്ടേഴ്സിനെ കാണുമ്പോൾ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല എന്നും പറയുന്നു. അങ്ങനെ പിന്നീട് എങ്ങനെയാണ് അമ്മ തൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യങ്ങളും, അമ്മ തീർത്ഥാടക ഉടമ്പടി എടുക്കുമ്പോൾ മകള് light a candle prayer request online ഉടമ്പടി, ഇതിലൂടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കൂടുന്നു. പിന്നീട് അമ്മ തനിക്ക് ഒരു ദർശനം തന്നത് എങ്ങനെയാണെന്ന് ഈ മകൾ പറയുന്നുണ്ട്. നിറയെ റോസാപ്പൂക്കളടങ്ങിയ ഒരു തോട്ടത്തിൽ ഒരു കുഞ്ഞിൻ്റെ മുഖം, അമ്മ ഉണ്ണീശോയെയും കൊണ്ട് നിൽക്കുന്ന ആ ഒരു രൂപം. അങ്ങനെ അത് കഴിഞ്ഞ ഉടനെ തന്നെ താൻ കൺസീവാണെന്ന് ഈ മകള് അറിയുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ താൻ മറന്നുപോയിട്ടും അമ്മ എൻ്റെ പ്രാർത്ഥനകൾ മറന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ ഇന്ന് അമ്മയുടെ മുൻപിൽ ഏറ്റുപറയുകയാണ് താൻ മറന്നുപോയ നിമിഷങ്ങളെ. അമ്മയെ കുറച്ച് നാളത്തേക്ക് താൻ മറന്നുപോയി, എന്നാൽ അമ്മ മറന്നില്ല എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുമായിട്ട് ഈ ദമ്പതികൾ ഇന്നിവിടെ കടന്നു വന്നിരിക്കുകയാണ്. അങ്ങനെ പിന്നീട് തൻ്റെ ജോലിയുടെ സാധ്യതകൾ, അതുപോലെ ഒരു ഏജൻറ്റിന് ഒരു രൂപ പോലും കൊടുക്കാതെ തനിക്ക് വിസ ലഭിക്കുന്നത്, തൻ്റെ ഹസ്ബൻഡ് അവിടെ വരാനുണ്ടായ സാഹചര്യങ്ങളും അതുവഴി എങ്ങനെയാണ് ആ രാജ്യത്തിൻ്റെ നിയമം അത് കുറച്ച് നാളത്തേക്ക് തൻ്റെ ഹസ്ബൻഡിനെ കൊണ്ടുവരുവാൻ വേണ്ടി അതവിടെ മാറ്റമുണ്ടായി, പിന്നീട് അത് നിർത്തലാക്കപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ ഈ മകളും ഇവിടെ പങ്കുവെച്ചപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നടക്കുമോ എന്ന് ഞാനും ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ അനുഭവങ്ങൾ എന്നെ ബോധ്യമുള്ള വ്യക്തിയാക്കി. ഈ ബോധ്യങ്ങൾ നിറഞ്ഞ വ്യക്തികളെ ഇനി നമുക്ക് അവരുടെ ബോധ്യങ്ങളിൽ നിന്ന് നാം ആര് പറഞ്ഞാലും അവർ മാറില്ല. അവർക്ക് പൂർണ്ണ ബോധ്യമുണ്ട്, ഇത് ദൈവം തങ്ങൾക്ക് നൽകിയതാണ്, ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലുകളാണെന്നുള്ള ബോധ്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാമും നമ്മുടെ ഉടമ്പടി ജീവിതത്തിൻ്റെ വിശ്വസ്തത അത് പൂർണ്ണമായും പാലിച്ചുകൊണ്ട് ദൈവോന്മുഖരായി നാം ജീവിക്കുമ്പോൾ പരസ്നേഹ ചൈതന്യത്തോടെ നമ്മുടെ നിബന്ധനകൾ, ഉടമ്പടി നിബന്ധനകൾ പാലിക്കുമ്പോൾ നമുക്ക് ലഭിക്കാത്ത കാര്യങ്ങളൊക്കെ ലഭിക്കും. 11 വർഷം 11 ലക്ഷം കൊണ്ട് തങ്ങൾ കബളിപ്പിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ അത് പിന്നീട് ഉടമ്പടി എടുത്ത ഉടനെ ഒരു ആഴ്ച കൊണ്ട് തങ്ങൾക്ക് എങ്ങനെ അതെല്ലാം തിരികെ ലഭിക്കുന്നു, സ്ഥലമായിട്ട് തിരികെ ലഭിക്കുന്നു. ഇങ്ങനെ ഓരോന്നും നോക്കുമ്പോൾ ദൈവിക ഇടപെടലുകൾ തന്നെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. നമുക്ക് ജീവിതത്തിൽ ഉടമ്പടി എന്ന് പറയുന്നത് അതൊരു പ്രത്യേക പ്രാർത്ഥന പദ്ധതിയാണ്. അതായത് നാം പറയുന്നത് ദൈവം കേൾക്കുന്ന വളരെ അപൂർവമായ ഒരു പ്രാർത്ഥനാ പദ്ധതി. എന്നാൽ അവിടെ അവൻ പറയുന്നത് പോലെ നാം ചെയ്യുമ്പോഴാണ് ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം നൽകുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.